ആ ആ സോണിയാഗാന്ധിക്ക് അറുന്നൂറ് കോടി. ശിവദാസ, ഒരോണത്തിന് എന്നെങ്കിലും ഈ എനിക്ക് ഒരു കോടി വാങ്ങി തന്നണടാ ഉണ്ടോ? നല്ല മക്കളുണ്ടായാൽ ഇങ്ങനെയാണ്. ഉണ്ണി മുകുന്ദൻ്റെ അമ്മ ട്രഷറർ. എന്താണ്, എന്ത് വായനയാണ് അമ്മ ഇതൊക്കെ? സുമാരേട്ടാ, നമുക്കിവിടെ ചെമ്പരത്തി കിട്ടുമോ?
നിനക്കെന്തിനാ ചെമ്പരത്തി?
അതെ, ഇവിടെ ഒരാളെ ചവിട്ടിൽ വെക്കാൻ വേണ്ടിട്ടാ. സുകുമാരാ, ഇവ എന്നെ പ്രാന്തത്തിയാക്കണ്ടോ?
എന്താണ് നങ്ങേലിയമ്മേ?
ഈ ഇവൻ നമ്മളെ സിനിമയിൽ അഭിനയിക്കുന്ന മൂന്ന് പടത്തിലാ നാല് പടത്തിലിട്ടല്ലുള്ളൂ ഇവൻ അഭിനയിച്ചത് ശിവദാസ. അപ്പളേക്ക് ഓൻ ഓൻ്റെ അമ്മനെ ട്രഷററൊക്കെ ആക്കി. ഈ എത്ര കാലമായി ശിവദാസ സിനിമയിലൊക്കെ പോകാൻ തുടങ്ങിയിട്ട്? എന്നാൽ എപ്പോഴെങ്കിലും ഇനി ഒരു ട്രഷററാക്കി തന്നിക്കണു ഈ. എത്ര ആളാ മരിച്ചു പോണത് ഓരോരോ ദിവസവും. ആ ശിവദാസ, ആശേരി ദാമോദരൻ നായർ അന്തരിച്ചു. അടാ, ആശേരി ദാമോദരൻ നായരോ?
അതാരാ ശിവദാസ ആള്?
അത് നമ്മളെ ദാമോദരൻ നായർ കല്ലെടുക്കല്.
ആ, എന്ത് പറഞ്ഞാലും അത് ശരി അത് ശരി എന്ന് പറഞ്ഞേ അല്ലേ? അയാളെ ആശാരി രാമാനന്ദ നല്ല അറിയുള്ളൂ. ഇപ്പൊ പേരെങ്ങനെയായി മാറി?
അതെ അതെ. ഈശ്വരോ രക്ഷ.